തസ്‌കിയ 100. ولا يرى كامل في كل علم ولا عديم علم يسير عنده كثرا. والنمل يزعم نفسي طولها بيدي من أذرع أربع يبغي به فخرا. وليس يعرف فضل العلم جاهله ولو قريبا إلى من علمه الديم. ما للضفادع خيشوم لنوفرتي بل للدخاخل من بعد لها شمم. ولا يرى كامل في كل علم. ഏതൊരു ഇൽമെടുത്ത് പരിശോധിച്ചാലും ആ ഇൽമിൽ സമ്പൂർണ്ണനായ ഒരാളെയും കാണാൻ കഴിയില്ല. ഏത് ഇൽമിൻ്റെ വക്താക്കളാണെങ്കിലും ആ ഇൽമിൽ അയാൾക്ക് കുറവുണ്ടാകും. സാധാരണക്കാരായ ആൾക്കാരെ പറ്റിയാണ് ഈ പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ ഇൻസാനുൽ കാമിലാണ്. മാനുഷികമായി എന്തൊക്കെ സ്വഭാവങ്ങളുണ്ടോ ആ വിഷയങ്ങളിൽ മുഴുവനും സർവസമ്പൂർണരാണ് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ സാധാരണക്കാരായ അവസ്ഥയെ പറ്റിയാണ് പറയുന്നത്. വലായുറ കാമിലും ഫീ കുല്ലി ഇൽമിൻ, ഏതൊരു ഇൽമാണെങ്കിലും ആ ഇൽമിൽ സമ്പൂർണനായ ഒരാളെയും കാണാൻ കഴിയില്ല. വല അദീമു ഇൽമിൻ, തീരെ ഇൽമില്ലാത്ത ഒരാളെയും കാണാൻ കഴിയില്ല. കുറച്ചൊക്കെ ഇൽമ എല്ലാവർക്കും ഉണ്ടാവും. യസീറുൻ ഇന്ദഹു കസുറ, ഏതൊരു ഇൽമില്ലാത്തവൻ്റെ അരികിലും കുറച്ച് ഇൽമുണ്ടാകും. ആ കുറച്ച് ഇൽമ് അവനെ സംബന്ധിച്ചിടത്തോളം വലിയ ഇൽമായിട്ട് അവൻ കൂട്ടുക. കുറച്ച് ഇൽമിൻ്റെ അറിവിൻ്റെ ആൾക്കാരാണെങ്കിലും ഒരു ചെറിയ വിഷയം പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ വലിയ ആലിമാണെന്നാണ് മനസ്സിലാക്കുക. ഉറുമ്പിൻ്റെ സ്വഭാവമാണ്. വന്നംലു യസ്ഉമു നഫ്സി തൂലുഹാ ബിയദി മിൻ അസ്റുഇൻ അർബഉൻ യബ്ഗീ ബിഹി ഫഖ്റ. ഉറുമ്പ് വാദിക്കുന്നു, എൻ്റെ ശരീരമാണ് ഏറ്റവും നീളമുള്ളത്, 4 മുഴം നീളമുണ്ട് തൻ്റെ കൈ വെച്ചുകൊണ്ട് ഉറുമ്പ് പറയും. യബ്ഗീ ബിഹി ഫഖ്റ, ആ ഉറുമ്പ് അതിലൂടെ അഭിമാനം കൊള്ളുകയാണ്. പക്ഷേ ഉറുമ്പിൻ്റെ വലുപ്പം എത്ര നമുക്ക് അറിഞ്ഞുകൂടെ? ഇതുപോലെയാണ് രണ്ടക്ഷരം പഠിച്ചാൽ ആ കുറഞ്ഞ ഇൽമിൻ്റെ ആൾ വലിയ ഉഷാറാണെന്ന് തോന്നും. ഏതായിരുന്നാലും ഏതൊരു ഇൽമിലും സമ്പൂർണ്ണനായ ഒരാളും ലോകത്തുണ്ടാവില്ല. ആ തീരെ ഇൽമില്ലാത്ത ആളും ഉണ്ടാവില്ല. അതൊക്കെ സ്വാഭാവികമായിട്ട് ലോകത്ത് കണ്ടുവരുന്ന പ്രതിഭാസങ്ങളാണ്.
വലൈസ യഅരിഫു ഫദ്ലൽ ഇൽമി ജാഹിലുഹു വലൗ ഖരീബൻ ഇലാ മൻ ഇൽമുഹു ദിയമു. വലൈസ യഅരിഫു അറിയാൻ സാധിക്കുകയില്ല, ഫദ്ലൽ ഇൽമി ഇൽമിൻ്റെ മഹത്വത്തെ, ജാഹിലുഹു ഇൽമില്ലാത്തവന്, വിവരദോഷിക്ക് ഇൽമിൻ്റെ മഹത്വം എന്താണെന്ന് അറിയില്ല. പഠിക്കാത്തവനും വിവരമില്ലാത്തവനും ഇൽമിൻ്റെ മഹത്വം എന്താണെന്ന് അറിയില്ല. വലൗ ഖരീബൻ ഇലാമൻ ഇൽമുഹുദ്ദിയമു, കുത്തിച്ചൊരിയുന്ന ഇൽമിൻ്റെ വക്താവിൻ്റെ സമീപസ്ഥനാണെങ്കിൽ പോലും, തൻ്റെ സമീപത്തിരിക്കുന്ന ഒരാൾ വളരെ ഇൽമിൻ്റെ ആഴക്കടലാണ്, പരന്ന ഇൽമുള്ള ആളാണെങ്കിൽ പോലും ഇവൻ ജാഹിലാണെങ്കിൽ ഇൽമിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ അവന് സാധിക്കുകയില്ല. ഏതുപോലെ മാലില്ലഫാദിഇ ഹൈശൂമുല്ലി നൗഫിറത്തി, ചെന്താമരപ്പൂവിൻ്റെ വാസന ആസ്വദിക്കാൻ തവളകൾക്ക് തരിമൂക്കില്ലല്ലോ. ബൽ മറിച്ച് ലിദ്ദഹാഉലി മിൻ ബുഅദിൻ ലഹാ ശമമു, കരിവണ്ടുകൾക്ക് വളരെ ദൂരെ ദിക്കിൽ നിന്ന് പോലും അവയെ മണത്തറിയാൻ കഴിയും. അടുത്തിരിക്കുന്ന ചെന്താമരപ്പൂവിന് എന്ത് സൗരഭ്യമായിരിക്കും, പക്ഷേ ആ സൗരഭ്യം ആസ്വദിക്കാൻ അതിൻ്റെ തൊട്ട് താഴെ ഇരിക്കുന്ന തവളക്ക് മൂക്കില്ലാതെ പോയി. എന്നാൽ വളരെ ദൂരെ നിന്ന് വരുന്ന കരിവണ്ടുകളുണ്ട്, കാണാനൊരു കോലവുമില്ലാത്ത സൗന്ദര്യമില്ലാത്ത കരിവണ്ടുകൾ. പക്ഷേ അവ അവയുടെ മൂക്കുകൊണ്ട് അവയുടെ നാസികകളെ കൊണ്ട് ഈ ചെന്താമരപ്പൂവിൻ്റെ സൗരഭ്യം ആസ്വദിച്ചുകൊണ്ടാണ് വരുന്നത്. ഇതുപോലെയാണ് വിവരദോഷിയുടെ അവസ്ഥ. അവൻ വലിയ പണ്ഡിതൻ്റെ സമുദ്രസമാനമായ ഇൽമിൻ്റെ വക്താവിൻ്റെ സമീപസ്ഥനാണെങ്കിൽ പോലും, കുടുംബക്കാരനാവട്ടെ, അയൽവാസിയാവട്ടെ, നാട്ടുകാരനാവട്ടെ, അടുത്തിരിക്കുന്നവനാവട്ടെ, വിവരമില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇൽമിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ എനിക്ക് കഴിയില്ല. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നൊക്കെ പണ്ടൊക്കെ പറയാറില്ലേ? ഇതുപോലെ ഇൽമിൻ്റെ മഹത്വം എന്താണ്, ഇൽമെന്താണ് എന്നൊന്നും അറിയാത്തവന് ആലിമികളെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതൊരു വലിയ വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആലിമ്യങ്ങളെ സാധാരണക്കാർ എങ്ങനെയാണ് അളക്കേണ്ടത്? ഒരു 4-5 വക്ത നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുമ്പോഴേക്ക് സാധാരണക്കാരായ ആൾക്കാർ വിലയിരുത്തുന്നത് നമ്മൾ വലിയ ആൾക്കാരായി പോയി, ഉഷാറായി പോയി എന്നാണ്. ആലിമ്യങ്ങളെ കാണുമ്പോഴൊന്നും ഓൽക്കത്ര ഒരു മഹത്വം ഉണ്ടായിക്കൊള്ളണം, ബഹുമാനം റെസ്പെക്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവരുത്. ഇൽമിൻ്റെ അഹ്ലുകാർ ഒരു പക്ഷേ ബാഹ്യമായി അവരത്ര കാഴ്ചയ്ക്ക് സൗന്ദര്യമില്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കാം. എന്നാലും അവർ ഇൽമിൻ്റെ ആഴവും പരപ്പും അറിയാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ഇൽമുള്ളവർക്കേ അത് അറിയാൻ കഴിയുള്ളൂ. ആകയാൽ ഇൽമിൻ്റെ ഒരു വക്താവിനെയും നിസ്സാരപ്പെടുത്താതെ ബഹുമാനിക്കണം എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശ നിർദ്ദേശങ്ങൾ. അതാണ് ഇവിടെ കവിതയിലൂടെ മഹാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.